താളം മറന്ന താരാട്ടുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്നെ ഒരു ഇത് താള വ്യത്യാസത്തിൽ അതൊരു ബി ജി എം ചിലമ്പിൽ ശോഭന മുകളിൽ മുകളിലത്തെ അറയിൽ ജനലേക്കൂടെ പ്രണയത്തിൻ്റെ ഒരു സമയം കാത്ത് റഹ്മാന് വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് ഒരു ഒരു സീനുണ്ട്. അപ്പം അതിലൊരു ബി ജി എം ഞാൻ ഷേണായിൽ വെറുതെ വായിപ്പിച്ചതാ. ഞാൻ അവിടുത്തെ മ്യൂസിക്കിനെ ടാ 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 ടരരാരരാര
ആ, ആ.
ആ.
ടരരാരരാരരാ ടാ ടാ ടാ. ഇത് ഞാനിങ്ങനെ ബ- അപ്പൊ ഷേണായിൽ വായിക്കുന്ന ഭരതേട്ടൻ ആ ശ്ശോ, എന്താണ് അതങ്ങോട്ട് ആസ്വ അപ്പൊ എനിക്ക് ഇത്രമാത്രം ആസ്വദിക്കാൻ അതുണ്ടെന്ന് അറിയില്ല. പക്ഷെ പിന്നീട് ദേ- ഭരതേട്ടൻ ഈ പ്രണാമത്തിന്റെ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആ ചിലമ്പിലത്തെ മ്യൂസിക്കില്ലേ അത് വെച്ചിട്ട് നമുക്കൊരു പാട്ടുണ്ടാക്കാം.
ഓ, എന്താണല്ലേ.
അതൊരു തീം പോലെ യൂസ് ചെയ്തിരുന്നു
തീം പോലെ യൂസ് അതിൽ
ആ
ആക്ച്വലി അവരുടെ രണ്ടുപേരുടെ.
യൂസ് ചെയ്ത് ആ
അതെ,
ആ, അതെ.
ഉണ്ട്.
അതാണ്.
അതിന്റെ ലിറിസിസ്റ്റ് അദ്ദേഹം തന്നെയല്ലേ?
ആ, അതെ അതെ അതെ
ഭരതേട്ടൻ എഴുതിയതാ.
ആ.
അതെ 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 അതാണ് പിന്നീട് താളം മറന്ന താരാട്ടായി മറന്ന താരാട്ടു കേട്ടൻ തേങ്ങും മനസ്സിനൊരാന്തോളനം.
താളം മറന്ന ആട്ട് ആയ്.